ഡൽഹിയിലും പരിശോധന നടത്തിയത് വ്യാജ സന്ദേശമെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞുവല്ലോ അല്ലേ അജീഷ്?
അത് വ്യാജ സന്ദേശമെന്നാണ് ഡൽഹി DCP ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അവിടെ പരിശോധന രാവിലെ മുതൽ തന്നെ തുടങ്ങിയിരുന്നു. രാവിലെ 8:39 ഇമെയിൽ വഴി അവിടുത്തെ രജിസ്ട്രാർ ജനറലിന് ഇങ്ങനൊരു ഭീഷണി സന്ദേശം എത്തിയത്. 3 IED ബോംബുകൾ അവിടെ വച്ചിട്ടുണ്ട് കെട്ടിടത്തിൽ. ഉച്ചയ്ക്ക് ശേഷം അത് പൊട്ടിക്കുമെന്നായിരുന്നു ഭീഷണി. അതിനെ തുടർന്ന് ഏതാണ്ട് 11 മണിയോടെയാണ് ഇക്കാര്യങ്ങൾ അറിയുന്നതും എല്ലാവരും ഒഴിപ്പിക്കുന്നതും. വിശദമായി തന്നെ ഒരു പരിശോധന നടത്തി. സംശയാസ്പദമായിട്ടുള്ള ഒന്നും തന്നെ കോടതി പരിസരത്ത് നിന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. പോലീസ് ഈ ഭീഷണി സന്ദേശം കിട്ടിയതിന്റെ ഒരു പശ്ചാത്തലത്തിൽ എടുക്കേണ്ട മുൻകരുതലുകളെല്ലാം നടത്തിയിരുന്നു. ആളുകളെല്ലാം ഒഴിപ്പിച്ചതിന് ശേഷമാണ് അവിടെ പരിശോധന നടത്തിയത്. ഇടയ്ക്ക് കുറച്ചു നേരം കോടതി നടപടികൾ തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പരിശോധനയെല്ലാം പൂർത്തിയാക്കി ഉദ്യോഗസ്ഥർ മടങ്ങിയിട്ടുണ്ട്. പക്ഷേ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ശരി അജീഷ്. അജീഷ് ജയകുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ഇമെയിലിന്റെ ഉറവിടം കണ്ടെത്താൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.